വർഷങ്ങൾ മുന്നോട്ടു പോകുമ്പോഴും അന്ധവിശ്വാസങ്ങൾ പലരെയും പിന്നോട്ടടിക്കുന്നത് പതിവുകാഴ്ചയാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുന്ന വലിയൊരു സമൂഹമുണ്ടെന്നതിനാൽ തട്ടിപ്പുസംഘങ്ങൾ അരങ്ങുവാഴുകയാണ്. കേട്ടാൽ ആരും അതിശയിച്ചു പോകുന്ന തട്ടിപ്പാണ് തെലങ്കാനയിലെ നിർമ്മൽ ജില്ലയിലെ ഗാന്ധിരാമണ്ണ ഗ്രാമത്തിൽ നടന്നത്. മുട്ടയുപയോഗിച്ച് രോഗം മാറ്റിത്തരാമെന്ന വ്യാജവൈദ്യന്റെ വാഗ്ദാനം വിശ്വസിച്ച് നിരവധി പേരാണ് പ്രദേശത്തേക്ക് ഒഴുകിയെത്തിയത്. കുട്ടികളുടെ രോഗം മാറ്റാൻ മാതാപിതാക്കളടക്കം വ്യാജവൈദ്യന്റെ അടുത്തെത്തി. ഒരു കോഴിമുട്ടയാണ് തട്ടിപ്പിന്റെ പ്രധാന കേന്ദ്രമെന്നതാണ് അതിശയകരം. മുട്ടയുപയോഗിച്ച് കുറച്ച് മന്ത്രങ്ങൾ താൻ ജപിക്കുന്നതിലൂടെ കുട്ടികളുടെ രോഗം മാറുമെന്നായിരുന്നു തട്ടിപ്പുകാരന്റെ വാഗ്ദാനം. ഇത്തരത്തിൽ നിരവധി പേരുടെ രോഗം മാറ്റിയിട്ടുണ്ടെന്നും മൂന്ന് ദിവസം പ്രായമുള്ള കുഞ്ഞിനെപ്പോലും ചികിത്സിച്ചിട്ടുണ്ടെന്നും ഇയാൾ പറഞ്ഞതോടെ ആളുകൾ വലയിൽ വീണു. രവി എന്നായിരുന്നു തട്ടിപ്പുവൈദ്യന്റെ പേര്. പ്രദേശത്തെ സായിബാബ ക്ഷേത്രത്തിനടുത്താണ് ഇയാൾ തട്ടിപ്പ് നടത്തിവന്നത്. കോഴിമുട്ട ഉപയോഗിച്ച് ആത്മാക്കളെ വരെ ഓടിക്കാമെന്ന് ഇയാൾ പറഞ്ഞതും ആളുകൾ വിശ്വസിച്ചു. ആയിരക്കണക്കിന് രൂപ ആശുപത്രികളിൽ ചെലവഴിക്കുന്നതിനു പകരം ഇവിടെ വന്ന് വെറും നൂറ് രൂപ തന്നാൽ സുഖം പ്രാപിക്കുമെന്നായിരുന്നു ഇയാളുടെ ഓഫർ. നിരവധി പാവങ്ങളാണ് തട്ടിപ്പിനിരയായത്.